തകർന്നു കിടക്കുന്ന ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിന്റെയും ഒമ്പതാം വാർഡിന്റെയും അതിർത്തി പങ്കിടുന്ന എൻ ആർ ഐ റോഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കാൽനൂറ്റാണ്ടിലേറെയായി കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഈ റോഡിലെ കുഴികളിൽ ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡ് റീടാറിംഗ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാർഡ് മെമ്പർമാരോടും പഞ്ചായത്ത് അധികൃതരോടും നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും നാളിതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വോട്ട് ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ആരാധനാലയങ്ങളിലേക്കും ആശുപത്രിയിലേക്കും വിദ്യാലയങ്ങളിലേക്കും പോകുന്ന നൂറുകണക്കിന് ജനങ്ങളും വിദ്യാർത്ഥികളും നിരന്തരം യാത്ര ചെയ്യുന്ന റോഡ് ഉടൻ റീടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് നെയ്ബർഹുഡ് റെസിഡൻസ് അസോസിയേഷൻ.
ഈ റോഡ് ഈ രീതിയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി. ഇതിൽ കൂടി സ്ഥിരമായിട്ട് സ്കൂളിൽ പോകുന്ന ചെറിയ കുട്ടികളും പ്രായമുള്ള ആൾക്കാരുമൊക്കെ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതൊന്ന് ശരിയാക്കി തരണമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിൽ ഈ ഒത്തിരി അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തിന് പത്ത് വർഷം മുമ്പൊരു അപേക്ഷ കൊടുത്തായിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ വീണ്ടും അത് റിമൈൻഡ് ചെയ്തുകൊണ്ട് വേറൊരു അപേക്ഷ കൊടുത്തു. ഇപ്പോഴും ഇങ്ങനെ തന്നെ കിടക്കുകയാണ്, ആരും ഒന്നും ചെയ്യുന്നില്ല. അതിന്റെ പേരിലാണ് അങ്ങനെ ഒരു ബാനർ ഞങ്ങൾ ഉണ്ടാക്കി. ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ തീ ബോർഡിന്റെ തീരുമാനം അനുസരിച്ച് ജനറൽ ബോഡിയിലൊരു തീരുമാനം എടുത്തായിരുന്നു. അതായത് ഇനി ഈ റോഡ് ശരിയാക്കി തരുന്നതുവരെ പഞ്ചായത്തിൽ എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ സഹകരിക്കില്ല എന്നുള്ളൊരു തീരുമാനം ഐക്യകണ്ഠേന ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം നമ്മളുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം ഈ റോഡ് ശരിയാക്കുക എന്നുള്ളതാണ്. ഇത് ശരിയാക്കി കിട്ടാതെ കൊണ്ട് ഇനിയും ഞങ്ങൾ ഗവൺമെൻറ് തലത്തിലും പഞ്ചായത്ത് തലത്തിലുള്ള കാര്യങ്ങളിലൊന്നും സഹകരിക്കില്ല.